Welcome to MFittrav. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. വളരെ easy ആയിട്ടും രുചികരമായും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി, Chicken Stir Fry. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോയാലോ? വാ.
നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റിലേക്ക് കുറച്ച് മുളക് പൊടിയും അതേപോലെ കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിക്കൻ്റെ എല്ല് പീസ് നോക്കി വാങ്ങാൻ പാടില്ല, ചെസ്റ്റ് പീസ് തന്നെ എടുക്കണം. അത് ചെറുതായിട്ട് സ്ലാൻഡിങ് രീതിയിൽ കട്ട് ചെയ്ത് വാങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. ഈ നമ്മളിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് ഇതിൻ്റെ ആ ഉപ്പും മുളകും ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം നമ്മൾ പാനിലേക്ക് ആവശ്യമുള്ള ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ട്രഡീഷണൽ ഫുഡൊന്നും അല്ലാത്തതുകൊണ്ട് സാധാരണ നമ്മൾ വെളിച്ചെണ്ണയല്ല ഇതിൽ ചേർത്ത് കൊടുക്കാറ്. ഒന്നെങ്കിൽ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. ഇപ്പം ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത് ഒലിവ് ഓയിലാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതേ ഏകദേശം നമ്മുടെ ചിക്കൻ പീസുകളൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കെന്നാൽ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. നമ്മൾ അതേ പാനിൽ തന്നെയാണ് ഈ വെളുത്തുള്ളി മൂപ്പിക്കാൻ പോകുന്നത്. കൂട്ടത്തിൽ നമ്മൾ നെടുക കീറിയ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ നീളത്തിലരിഞ്ഞ ക്യാരറ്റും അതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത ഉള്ളിയും കൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മൾ ബ്രൊക്കോളിയും കൂടെ ചേർത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ഇട്ട വെജിറ്റബിളൊക്കെ ഒന്ന് ആവി കയറി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ 3 കളറും ഉണ്ടായിരുന്നു, യെല്ലോ, ഗ്രീൻ, റെഡ്. ഇട്ടപ്പോൾ തന്നെ വളരെ കളർഫുള്ളായില്ലേ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നാണ്. ഞാൻ ഒഴിച്ച സോയാ സോസിൽ വിത്ത് സോൾട്ടഡ് ആണ്, അത് ഞാൻ ഉപ്പിടാഞ്ഞത്. ഇതിലേക്കാണ് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ ഫ്രൈ പീസ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മളിത് കുറഞ്ഞ സമയം കൊണ്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്ന് വെച്ചാൽ ചിക്കനിലെ പ്രോട്ടീനും വെജിറ്റബിളിലെ വൈറ്റമിൻ എയും ബിയും സിയും എല്ലാം പോഷക ഗുണങ്ങളെല്ലാം നമുക്ക് നേരിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ചേർക്കാം, അത് ഓപ്ഷണലാണ്. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിർ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഈ ഒരു റെസിപ്പി chapathi യുടെ കൂടെയും അല്ലെങ്കിൽ കുബൂസിൻ്റെ കൂടെയും അല്ലാതെ ഇത് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെറുതെ കണ്ടുപോകാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.